അല്ല, കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞാലേ ഇതിനേക്കാളും മോശമുണ്ടോ വെള്ളം. ഇന്ന് അടിച്ചു കഴിഞ്ഞാൽ അടിക്കുമ്പോൾ തന്നെ തെളിഞ്ഞ ടാങ്കിൽ കിടക്കും. പക്ഷേ ഒരു കുറേ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ദിവസം കഴിയുമ്പോഴൊക്കെ ഇതിനേക്കാളും മോശം അവസ്ഥയിലുണ്ട് വെള്ളം നമുക്ക് കിട്ടാം. അപ്പോൾ ഇങ്ങനത്തെ വെള്ളമാണ് നമുക്ക് ഇന്ന് ഫിൽട്രേഷൻ ചെയ്യേണ്ടത്. പതിമൂന്ന് അമ്പത്തിനാലിൻ്റെ ഒരു സിലിണ്ടർ വെച്ചിട്ട് ഫിൽറ്റർ ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലിയർ നോക്കിക്കോട്ടാ. വെള്ളത്തിൻ്റെ ക്ലിയർ നോക്കിയാ കണ്ട, ഇത്രയും ക്ലിയറായിട്ട് നമുക്ക് വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പേ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാ. നമ്മളാ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീടാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ വളരെയധികം അയൺ കണ്ടൻറ്റ് കൂടുതലുണ്ടാ. അപ്പോൾ നമ്മൾ പതിമൂന്ന് അമ്പത്തിനാലിൻ്റെ ഒരു സിലിണ്ടറിന് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. പതിമൂന്ന് അമ്പത്തിനാലിൻ്റെ രണ്ട് സിലിണ്ടർ സെറ്റ് ചെയ്യേണ്ട അയൺ കണ്ടൻറ്റ് ഇതിലുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഒരു സിലിണ്ടറാണ് ഇപ്പോൾ തൽക്കാലം സെറ്റ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് ഭാവിയിൽ പിന്നീട് വേണമെങ്കിൽ ഒരെണ്ണം കൂടി ആഡ് ചെയ്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ വെള്ളത്തിൻ്റെ പ്രശ്നം ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന് നോക്കിയപ്പോൾ വളരെ കൽപ്പൊടി കലക്കിയ രീതിയിലുണ്ട് അത് വെള്ളം നിൽക്കണത്. അപ്പോൾ ഇത് വെള്ളം നേരിട്ട് അടിക്കണ സമയത്തൊന്നും വലിയ പ്രശ്നമില്ല. അത് കഴിഞ്ഞൊരു മൂന്നോ നാലോ മണിക്കൂർ കഴിയുമ്പോൾ വെള്ളത്തിൻ്റെ അവസ്ഥ വളരെ മോശമായിട്ട് മാറുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ അങ്ങനത്തെ ഒരു വെള്ളമാണ് നമ്മിന്ന് ഈ ഫിൽട്രേഷൻ ചെയ്യണത്. ടാറ്റാ സ്റ്റീലിൻ്റെ പതിമൂന്ന് അമ്പത്തിനാലിൻ്റെ സിലിണ്ടർ ഉണ്ടോ നമ്മൾ വെക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് സിലിണ്ടർ വെക്കേണ്ട അവസ്ഥയുണ്ട് ശരിക്കും. ഇപ്പോൾ നമ്മ ഒരു സിലിണ്ടർ ഉണ്ടോ കൊടുക്കണത്. അപ്പേ നമ്മ ഇതിൻ്റെ സ്റ്റെയിനറും കാര്യങ്ങളൊക്കെ ഇട്ട് ഇത് കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടാ. ഇനി നമ്മ എല്ലാ സിലിണ്ടറിലും ചെയ്യണ തന്നെ നമ്മ ഫസ്റ്റ് അരഞ്ചിൻ്റെ സൈലക്സിന് ഫസ്റ്റ് ഇടണം കേട്ടോ. അത് എല്ലാവരും അരഞ്ചിൻ്റെ സൈലക്സ് തന്നെയാണ് ആ സ്റ്റെയിനർ കവർ ചെയ്യുന്നവർ ഇടാട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നാലേ വെള്ളത്തിന് ഫ്ലോ ആയിട്ട് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അടിയിൽ ഏറ്റവും അടിയിൽ ഫൈൻ സാൻഡും മറ്റുള്ള അതേപോലത്തെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള വല്ല സാധനമാണ് ഇടണമെങ്കിൽ ആ ഡിസ്ക് കംപ്ലീറ്റ് അടഞ്ഞു പോകും. അപ്പോൾ അത് അടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടിയിൽ സൈലക്സ് ഇടണം കേട്ടോ. മെയിനായിട്ട് ഫ്ലോ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം അതിൻ്റെ ചെറിയ സൈലക്സ് ഇടും. അതിന് ശേഷം നമ്മൾ ഫൈൻ സാൻഡോ അല്ലെങ്കിൽ കോർ സാൻഡോ ഒക്കെ ഇട്ടിട്ട് ഫില്ല് ചെയ്യും കേട്ടോ. ഓക്കെ,
കറങ്ങണ മച്ചൻ കൊഞ്ചല കറങ്ങണ മച്ചി.
അപ്പോൾ നമ്മൾ അടുത്തതേ കാലിഞ്ചിൻ്റെ സൈലക്സ് ഉണ്ട്. അരഞ്ചിൻ്റെ സൈലക്സ് നമ്മൾ നിറച്ച് കഴിഞ്ഞ് ഇനി കാലിഞ്ചിൻ്റെ സൈലക്സ് ഉണ്ട് നമ്മൾ നിറക്കണത്. അപ്പോൾ അടുത്തത് നമ്മൾ ഫൈൻ സാൻഡ് ഇട്ടിടാൻ പോണ്. ഫൈൻ സാൻഡ് അപ്പോൾ നമ്മൾ രണ്ട് ഐറ്റം ഇട്ട് ഇനി നമ്മൾ അടുത്തത് ഫൈൻ സാൻഡ് ഇട്ടിടാൻ പോണ്.
അപ്പേ നമ്മ മൂന്ന് ബെഡ് സിസ്റ്റം ചെയ്തിട്ടാ. സൈലക്സിൻ്റെ സൈലക്സ് തന്നെ രണ്ട് തരം ഇട്ട്, പിന്നെ അതേപോലെ തന്നെ ഫൈൻ സാൻഡ് ഇട്ട്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് വരുന്നതേ കെറ്റ്ലോക്സിന് മേഡ് ഇൻ ജർമ്മൻ്റെ സാധനമാണ്. നമ്മൾ എല്ലായിടത്തും കാണിക്കുന്നതാണ്. യു എസ് എ സർട്ടിഫൈഡ് ഉള്ളതാണ്. കണ്ട, അഞ്ച് തരം ഫിൽട്രേഷനും ഏഴ് തരം ഏഴ് തരം ഐറ്റംസ് ഇതിൽ നമുക്ക് റിമൂവ് ആയി പോകുന്നുണ്ട് കേട്ടോ. ഇതിന് കെറ്റ്ലോക്സ് കേട്ടോ. ഓക്കെ, അടുത്ത നമ്മൾ ആക്ടിവേറ്റഡ് കാർബൺ ഉണ്ട്. നമ്മ ലാസ്റ്റത്തെ ഐറ്റമാണ്. അപ്പോൾ നമ്മൾ കാറ്റലോഗ്സ് ഇട്ട് കഴിഞ്ഞ് ഇനി ആക്ടിവേറ്റഡ് കാർബൺ കേട്ടോ. സാധാരണ നമ്മ മോട്ടോർ ലൈനിലൊക്കെ കൊടുക്കുമ്പോൾ പതിനെട്ട് ഇഞ്ച് ഗ്യാപ്പ് ഇടാറുണ്ട്. ഇതിന് നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് ഗ്യാപ്പ് ഇടണുള്ളൂ കേട്ടോ. പന്ത്രണ്ട് ഇഞ്ച് ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. പിന്നെ അത് മാത്രമല്ല ടാങ്ക് ഇത്തിരി ഹൈറ്റിലാണ് ഇരിക്കുന്നത്, കുഴപ്പമില്ല. പന്ത്രണ്ട് ഇഞ്ച് ഇട്ടാലും സ്പീഡ് ഉണ്ടാവും കേട്ടോ വെള്ളത്തിനൊക്കെ. പിന്നെ ഇങ്ങനത്തെ വെള്ളമൊക്കെ എപ്പോഴും ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിർബന്ധമായിട്ടും ബാക്ക് വാഷ് ചെയ്യണം. ആക്ടിവേറ്റഡ് കാർബൺ ഇട്ട് കഴിഞ്ഞ് ലാസ്റ്റ് സ്റ്റേജും കഴിഞ്ഞിട്ടാ. ഇനി കാർബണിൻ്റെ മുകളിൽ കുറച്ച് നമുക്ക് കാലിഞ്ചിൻ്റെ സൈലക്സും കൂടി ഇടാൻ കേട്ടോ. അതേണ്ട ഇപ്പോൾ കറക്റ്റ് പന്ത്രണ്ടര ഇഞ്ചുണ്ട് കേട്ടോ. പന്ത്രണ്ടര ഇഞ്ച് കറക്റ്റ് ഉണ്ട് കണ്ടോ. സാധാരണ നമ്മ മോട്ടർ ലൈനിൽ കൊടുക്കുമ്പോഴേ പതിനെട്ട് ഇഞ്ചാണല്ലോ ഇടാറ്. നമ്മ ഇത് പന്ത്രണ്ട് ഇഞ്ച് ഇട്ടിട്ടുള്ളൂ ഗ്യാപ്പ്. കാരണം പരമാവധി ഇതിൽ നമ്മ ഐറ്റംസ് നിറച്ചിട്ടുണ്ട്. കാറ്റലോഗ്സ് ആയാലും കാർബൺ ആയാലും മറ്റേ സാൻഡുകളായാലും എല്ലാതും നല്ലോണം നല്ല രീതിയിൽ തന്നെ നമ്മൾ നിറച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സിലിണ്ടർ ചെയ്യേണ്ടോടത്ത് നമ്മൾ ഒരു സിലിണ്ടറല്ലേ ചെയ്യണുള്ളൂ. അപ്പോൾ ഒരു സിലിണ്ടർ ചെയ്യുമ്പോൾ കുറച്ച് നല്ല രീതിയിൽ ചെയ്യാന്നുള്ള രീതിക്ക് പരമാവധി പന്ത്രണ്ട് ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഇത് ഇടുന്നതിന് മുമ്പ് നമ്മൊരു കാര്യം കൂടി ചെക്ക് ചെയ്യണം കേട്ടോ. കാരണം നമ്മ മേടിക്കണ പൈപ്പുകൾ I S ഐയുടെ പൈപ്പുകളൊക്കെ ആണെങ്കിൽ തന്നെ പലതും മെഷർമെൻറ്റിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല ചിലത് ടൈറ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടാത്തൊരവസ്ഥ വരും കേട്ടോ. അപ്പോൾ അതിക്ക് മുമ്പ് കാണിച്ചു തരാം. അപ്പേ അതിക്ക് മുമ്പേ ഈ പൈപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ നോക്കാണ്ട, ഇങ്ങനെ കയറി സിമ്പിളായിട്ട് കയറി പോകണ്ടോന്നൊന്ന് ചെക്ക് ചെയ്യാട്ടാ. ഇതേ മെത്തേഡിലാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവണത് സിസ്റ്റം. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മളെ മറ്റേ സ്റ്റെയിനറും ഉണ്ടാവും. അപ്പോൾ ഇത് ലൂസ് ഉണ്ടോ ടൈറ്റ് ഉണ്ടോ എന്ന് ആദ്യം നോക്കണം. ഇത് ടൈറ്റ് ആണെങ്കിൽ എന്താണെന്നറിയോ, അപ്പോൾ നമ്മിങ്ങനെ വെച്ച് ഇത് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പൈപ്പ് അടക്കം എന്ത് ചെയ്യും, കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ സ്റ്റെയിനറിൻ്റെ ത്രെഡ് ഇങ്ങനെ ആയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇത് നമുക്ക് കിട്ടാതെ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, നേരെ ഓപ്പോസിറ്റ് അങ്ങനെ തിരിച്ച് കഴിഞ്ഞാൽ നേരെ ഇതിൻ്റെ അടിയിലെ സ്റ്റൈനർ അഴിഞ്ഞു പോകും. സ്റ്റെയിനർ അഴിഞ്ഞു പോയി ആകുമ്പോൾ വിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി നമ്മളെ സൈലക്സും കാര്യങ്ങളും കയറി പൈപ്പുകളിൽ കൊക്ക വരും, മൊത്തം ബ്ലോക്കാവും പൈപ്പ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇതിന് ചെറിയ ലൂസ് ഉണ്ടോ എന്ന് നോക്കാം. കാരണം പി എസ് ഐയുടെ പൈപ്പ് നമ്മൾ മേടിക്കാറ്, പക്ഷെ ചില പൈപ്പുകൾ ഇതിൻ്റെ മെഷർമെൻറ്റിൽ ഒരു ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഇത് ഭയങ്കര ടൈറ്റായിരിക്കും, ചിലപ്പോൾ ഇതിന് മെഷർമെൻറ്റിൽ ഇതിൻ്റെ ചിലപ്പോൾ വ്യത്യാസമുണ്ടാവും, ഏതിൻ്റെങ്കിലും വ്യത്യാസമായിരിക്കാം, ചിലപ്പോൾ ഇതിൻ്റെ ആയിരിക്കാം അല്ലെങ്കിൽ പൈപ്പിൻ്റെ ആയിരിക്കാം. ഇടുമ്പോൾ ഭയങ്കര ടൈറ്റായിരിക്കും. ഇങ്ങനെ ഒരു നമുക്ക് വല്ല വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ തേച്ചിട്ട് വേണം ഇത് ഇറക്കണമെങ്കിൽ. ഇറക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഫുള്ളായിട്ട് എത്തുമ്പോൾ ചിലപ്പോൾ മൊത്തം ടൈറ്റായി പോകും. അപ്പോൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യണത് എപ്പോഴും നല്ലതാണ്, ഇങ്ങനെ നോക്കിയിട്ട് ചെക്ക് ചെയ്യണം. കാരണം ഈ ഇതിലിട്ടേക്കണ അതേ പൈപ്പ് തന്നെ ആയിരിക്കണം കേട്ടോ ഇവിടെ ചെക്ക് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് ഇതിടാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ ഉള്ളിൽ ആ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈ സൈഡിലൊക്കെ ഇതിൻ്റെ ഈ ത്രെഡുമ്മലൊക്കെ പൊടികളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞ് ക്ലിയർ ആക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ടൈറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഓവർ ടൈറ്റുള്ള പൈപ്പിലാണ് ഇത് ഇടണമെങ്കിലുണ്ടല്ലോ, ഇത് റീഫില്ല് ചെയ്യണ സമയത്ത് ഭയങ്കര തലവേദനയാണ്. കാരണം ഇതിൻ്റെ അടിയിലത്തെ സ്റ്റെയിനറും പൈപ്പൊക്കെ ജാമായിരിക്കുമായിരിക്കുള്ളൂ. അപ്പോൾ ഇത് എത്ര തിരിച്ചാലും കിട്ടാത്തൊരവസ്ഥ വരും. അപ്പോൾ പരമാവധി അങ്ങനെ ഉള്ള സ്റ്റാൻഡേർഡ് പൈപ്പ് മേടിച്ച് ഉപയോഗിച്ച് ചെയ്യുക. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ പറയണതേ ഇത് ഓൾറെഡി ചെയ്യണ ആൾക്കാർക്കോ അല്ലെങ്കിൽ ചെയ്യിക്കണ ആൾക്കാർക്കൊക്കെ ഒരു അറിവിൽക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ ഇതറിയാം. എന്നാലും ഇതിൻ്റെ പുതിയ രീതിയിൽ ചെയ്യണ ആൾക്കാരാണെങ്കിൽ നല്ല രീതിയിൽ ചെയ്തോ ചെയ്തോളാൻ വേണ്ടി പറഞ്ഞാണ്. കാരണം എൻ്റെ ഒരുപാട് ആൾക്കാർ കോൾ ചെയ്യുന്നുണ്ട്, എനിക്ക് ഫോട്ടോ അയച്ചു തരുന്നുണ്ട്. അവർ ചെയ്ത എൻ്റെ വീഡിയോ കണ്ടിട്ട് ഫിൽട്രേഷൻ ചെയ്ത് ഫിൽറ്റർ വെച്ച് ഒരുപാട് വ്യക്തികൾ എനിക്ക് കോൾ ചെയ്യാറുണ്ട്, സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മൾക്ക് ഇതിപ്പോൾ ഇത് പറഞ്ഞില്ലെങ്കിലും നമ്മൾക്ക് ഓർമ്മയിലുണ്ടാവും ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. പക്ഷെ നമ്മ പല വീഡിയോയിലും പല കാര്യങ്ങളും പറയാൻ വിട്ടുപോകുമല്ലോ. അപ്പോൾ ഒരു വ്യക്തി കഴിഞ്ഞ പ്രാവശ്യം എന്നെ വിളിച്ച് ചോദിച്ചതിനുള്ളൊരു മറുപടി കൂടിയുണ്ട് ഇപ്പം ഞാനിത് തന്നേക്കണത്. ഓക്കെ, പിന്നെ നമ്മളെ അനുഭവത്തിൽ അങ്ങനെ എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് എന്താവും മനസ്സിലാവും, കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് നമ്മ ചെയ്യേണ്ട രീതി, എല്ലാ കാര്യങ്ങളും നമ്മ അതിൻ്റെ ഇത് ഫോളോ ചെയ്തിട്ട് തന്നെ ആയിരിക്കുള്ളൂ നമ്മൾ ചെയ്യണത്. അത് ചിലപ്പോൾ നമുക്ക് ആശാന്മാരെ നിന്നൊന്നും പഠിച്ചിട്ട് പഠിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മ ചെയ്യാൻ പോണടത്തൊന്നും നമ്മൾ പഠിച്ചിട്ടുണ്ടാവില്ല. ഒക്കെ കുറേ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്വയം പര്യാപ്തമാവണം. കാര്യം ഒരു നമ്മൾക്ക് വ്യത്യസ്തമായിട്ടുള്ള പ്ലംബിങ് രീതികൾ, സെറ്റിംഗ് രീതികളായിരിക്കും പലയിടത്തും. അപ്പോൾ പലയിടത്തുനിന്ന് കിട്ടണത് പല അനുഭവങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് ക്രോഡീകരിച്ച് കിട്ടുന്ന അറിവുകളാണ് നിങ്ങളിലേക്ക് ഞാൻ പകർന്നു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഒരുപാട് അകലങ്ങളിലുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ഇത് ചെയ്യണവരുണ്ട്. എനിക്ക് ഒരുപാട് ആൾക്കാർ കോൾ ചെയ്തിരുന്നു, ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കോളുകൾ ഒഴിവാക്കാൻ നമ്മളെ ഫിൽട്രേഷൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സ്വയമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്വയം ചെയ്യൽ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സർവീസ് വാറണ്ടികളോ മറ്റുള്ളതൊന്നും ഉണ്ടാവില്ല. നമ്മൾ ചെയ്യണതിൽ അബദ്ധങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൊത്തം അത് റീഫിൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ നല്ല കോൺഫിഡൻസ് ഉള്ള ഒരാൾ മാത്രം അത് ചെയ്യുക. കാരണം നമ്മൾ ഇത്രയും രൂപ ചിലവാക്കിയിട്ട് ഇതിൻ്റെ മെറ്റീരിയലും സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ സ്വയം ചെയ്യുക എന്നുള്ള ഒരു തീരുമാനം എടുക്കുമ്പോൾ നമ്മൊരു കാര്യം തീരുമാനിക്കുക, നമുക്ക് അത്ര ഉറപ്പ് വേണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലത്തെ സ്റ്റെയിനറൊക്കെ ടൈറ്റായി പോയി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇത് വീണ്ടും അഴിച്ച് കൺ ഫുള്ള് സാധനങ്ങളും ഇതിൽ നിന്ന് എടുത്തിട്ട് വേണം ആ സ്റ്റെയിനർ ശരിയാക്കണമെങ്കിൽ. അപ്പോൾ അതും കൂടി മനസ്സിൽ വെക്കുക, അങ്ങനെ ഉറപ്പുള്ളവർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ടൈറ്റ് ചെയ്യുമ്പോൾ കണ്ടില്ലേ നമ്മ ഇത് കറക്റ്റ് അടി ഇതിൻ്റെ ഗ്യാപ്പൊക്കെ കറക്റ്റ് മുട്ടിയിരിക്കണില്ലേ. പിന്നെ അത് മാത്രമല്ല, ഇത് ടൈറ്റ് ചെയ്യുമ്പോഴില്ലേ ഇത് ഓവർ ടൈറ്റ് ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മ പലയിടത്തും റീഫില്ലിങ്ങിന് ചെല്ലുമ്പോഴുണ്ടാവുന്ന അവസ്ഥ ഇത് കിടന്ന് കെട്ടി മറിയണത് അഴിക്കണമെങ്കിൽ എന്ന് വെച്ചാൽ നമ്മ നിസ്സാര പണിയൊന്നുമല്ല എടുക്കേണ്ടത്, നല്ല പണി എടുക്കേണ്ടി വരും ചിലയിടത്ത്. എന്നാലും ഇത് അത്ര ഓവർ ടൈറ്റ് ആക്കൊന്നും വേണ്ട, ചെറിയ ടൈറ്റ് ആക്കിയാൽ തന്നെ ഇത് ടാറ്റഡാണ്, നല്ല ഇതിൻ്റെ ത്രെഡും കാര്യങ്ങളൊക്കെ വരുന്നത് വളരെ സ്മൂത്തായിട്ടുള്ള അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് ടൈറ്റ് ചെയ്താൽ തന്നെ ഇവിടെ ലീക്ക് ഉണ്ടാവില്ല, അത്ര ഇതിലാണ് ഇത് നിർമ്മിച്ചേക്കണത് കേട്ടോ. അപ്പോൾ ടാറ്റയുടെ കാര്യത്തിൽ മാത്രമേ ഞാൻ ഉറപ്പ് പറയുള്ളൂ, മറ്റുള്ള ബ്രാൻഡിൻ്റെ കാര്യത്തിലൊന്നും നമുക്ക് ആ ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ധൈര്യപ്പെട്ട് ടാറ്റയുടെ സിലിണ്ടറിൻ്റെ കാര്യത്തിൽ നമുക്ക് ആ ഒരു ഉറപ്പ് പറയാം കേട്ടോ. ഓക്കെ,
ഒക്കെ ഞാൻ കൊണ്ടുപോയത്. എല്ലാവരും എനിക്ക്.
അപ്പേ നമ്മളെ കണക്ഷൻ കൊടുക്കലൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണക്ഷൻ കൊടുത്തേക്കണത് നമ്മ ബൈപ്പാസ് കൊടുക്കാണ്ട് തന്നെയാണ് കണക്ഷൻ കൊടുത്തേക്കണത് കേട്ടോ. പിന്നെ നമ്മ എക്സ്ട്രാ വേണമെങ്കിൽ ഇവിടെ മോട്ടോർ ലൈനിൻ്റെ പൈപ്പ് വന്നിട്ടില്ല. മോട്ടോർ ലൈനിൻ്റെ പൈപ്പ് ഇല്ലാതെ മോട്ടോർ ലൈനിൻ്റെ പൈപ്പ് അപ്പുറത്തെ സൈഡിൽ കൂടി ഉണ്ടോ പോയേക്കണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ഇവിടെ ഒരു ഹോസ് കോളർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ ഒരു പച്ച ഹോസ് അങ്ങനെ ഇതിലേക്ക് കൂടി കയറ്റിയിട്ട് മോട്ടോർ ലൈൻ വഴി അടിച്ച് ബാക്ക് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കണക്ഷൻ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഗ്രാവിറ്റിയിലാണ് ബാക്ക് വാഷ് ചെയ്യണത്. അപ്പോൾ ഒരു ഇതിന് ഭയങ്കര മോശമുള്ള വെള്ളം. അപ്പോൾ ഒരു രണ്ട് മാസമൊക്കെ എത്തുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് മാസം എത്തുമ്പോൾ ഇത് മോട്ടോർ ലൈനിലെ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ബാക്ക് വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ബാക്ക് വാഷ് കഴിഞ്ഞിട്ട് നമുക്ക് എത്രത്തോളം വെള്ളം ക്ലിയർ ആയി എന്നുള്ളത് നോക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ അഴുക്കുകളാണ് ഈ പൈപ്പിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ അഴുക്കുകൾ പോയി തീരണമെങ്കിൽ എന്തായാലും രണ്ടോ മൂന്നോ ടാങ്ക് വെള്ളം ഉപയോഗിച്ചേ പറ്റുള്ളൂ. അതെല്ലാ പൈപ്പും തുറന്നിട്ട് വെള്ളം കളഞ്ഞ് പൈപ്പുകളൊക്കെ ക്ലിയർ ആക്കണം. അതിന് ശേഷം നമുക്ക് കിട്ടുന്ന വെള്ളം നല്ല സൂപ്പർ വെള്ളമായിരിക്കുള്ളൂ കേട്ടോ.
നമ്മൾ ഫിൽട്രേഷൻ ചെയ്യുന്നതിന് മുമ്പ് ഉള്ള വെള്ളം ഉണ്ടാ, ഇതിനേക്കാളും മോശമുണ്ട വെള്ളം. ഇപ്പോൾ ഇവിടെ വീടൊക്കെ കഴുകിയപ്പോൾ അവർ രണ്ടാമത് വെള്ളം കയറ്റിയിട്ട് കിട്ടിയ കളറാണിത്. ഇത് രണ്ട് ദിവസം കൂടി നിൽക്കണമെങ്കിൽ വളരെ മോശമാണ് വെള്ളം. ആ വെള്ളം നമ്മൾ പതിമൂന്ന് അമ്പത്തിനാലിൻ്റെ ഒരു സിലിണ്ടർ വെച്ചിട്ട് ഫിൽറ്റർ ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലിയർ നോക്കിക്കോട്ടാ. വെള്ളത്തിൻ്റെ ക്ലിയർ നോക്കിയാ കണ്ട, ഇത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് അതേപോലെ തന്നെ ഇതിൻ്റെ രുചിയും ഇതെല്ലാത്തിലും വ്യത്യാസം വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ ക്ലിയർ ആക്കിയിട്ട് ഇതിൻ്റെ മുതലാളിയുടെ കയ്യിൽ ഇങ്ങനെ കൊടുക്കും വെള്ളം. എന്നാ മുതലാളി വേണ്ട, കുടിച്ചു നോക്കിയോ, വെള്ളം കുടിക്കത് അടിപൊളി വെള്ളമാണ് കണ്ട.
മുതലാളി കുടിക്ക്.
അപ്പോൾ ഇത്രയും ആ ആ ഓക്കെ കണ്ട എങ്ങനെയുണ്ട്?
രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് കാണിക്കുന്നത്.
ഓക്കെ അല്ലേ?
ഈ വെള്ളത്തിന് ഈ വെള്ളമാക്കി മാറ്റി വന്നു,
അതന്നെ. അപ്പോൾ അത്ര ഇത്രയും മോശമുള്ള വെള്ളത്തെ ഈ വെള്ളമാക്കി മാറ്റി.
ഈ വെള്ളമാക്കി മാറ്റി.
അപ്പോൾ പക്ഷേ ഇത് അപ്പോൾ നിങ്ങൾ ചോദിക്കും ഒരു സിലിണ്ടർ കൊണ്ട് നടക്കുമെന്ന് ചോദിക്കും. ഫിൽട്രേഷൻ ഒരു സിലിണ്ടർ കൊണ്ട് നടക്കും. പക്ഷേ ഇതിൻ്റെ കാലാവധി കൂട്ടി കിട്ടണമെങ്കിൽ, അതായത് ചിലപ്പോൾ ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോഴത്തേനും ചെറുതായിട്ട് മഞ്ഞപ്പ് കയറി വരാൻ തുടങ്ങും. കാരണം നമ്മൾ ഒരു സിലിണ്ടറിൽ നിറക്കാവുന്നതിൻ്റെ പരമാവധി ഉണ്ടല്ലോ, അതിനേക്കാൾ കൂടുതലാണ് ഇവിടുത്തെ അയൺ കണ്ടൻറ്റ്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമ്മൾ ഒരെണ്ണമാണ് ആഡ് ചെയ്തേക്കണത്. ഭാവിയിൽ ആവശ്യം വരണമെങ്കിൽ ഒരെണ്ണം കൂടി ആഡ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് റീഫിൽ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ നല്ല രീതിയിൽ മിതമായ നിരക്കിൽ ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ നമ്മ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കണ്ട. ബൈ.